ഹായ് ഹലോ കൂട്ടുകാരെ, thumpees vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ adeniyam ചെടിയുടെ ഒരു വീഡിയോ ആണ്. പല നിറത്തിലുള്ള നമ്മുടെ adeniyam ചെടിയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. പല നിറത്തിൽ പൂക്കൾ പിടിക്കുന്നത്, ഒരുപാട് നിറത്തിൽ പൂക്കളുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുള്ള നമ്മുടെ adeniyam ചെടി നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യമേ കാണിച്ചെന്ന് പറഞ്ഞാൽ ഒരടുക്ക് ഒരിതൾ മാത്രമായിട്ടുള്ള adeniyam ചെടിയുടെ പൂവാണ് കാണിച്ചത്. ഇപ്പം കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കായിട്ട് വരുന്ന നല്ല വലിയ പൂവാണ്. നല്ല റെഡിഷ് കളറിൽ അടിപൊളി സൂപ്പറായിട്ടുള്ള കളറിൽ കാണുന്ന പൂവാണ് കേട്ടോ. ഒരുപാട് തൈകളുണ്ട് ഈ ഗാർഡനിൽ, ഇഷ്ടം പോലെ ഒരുപാട് തൈകളുണ്ട് ഈ ഗാർഡനിൽ. അപ്പം അവരുടെ നമ്പറൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളവർ വേണമെങ്കിൽ എനിക്ക് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ അവരുടെ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പം അതാണ് ഇതൊരു പിങ്ക് കളറാണ്. അപ്പം ഇതൊരു പിങ്ക് കളർ, ഒരു ലൈറ്റ് റോസ് പോലുള്ള കളറാണ് കേട്ടോ. പക്ഷെ നല്ല സൂപ്പറായിട്ട് നല്ല തിങ്ങി നിറഞ്ഞാണ് മുട്ടും പൂവും എല്ലാം നിൽക്കുന്നത്. നല്ല അടിപൊളി നല്ല വളർച്ചയുള്ള ചെടികളാണ്, നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. നല്ല വളങ്ങളൊക്കെ കൊടുത്ത് അവരതേപോലെ കെയർ ചെയ്യുന്ന ചെടികളാണ് കേട്ടോ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നല്ല കമ്പൊക്കെ നല്ല കനം, നല്ല അടിഭാഗമൊക്കെ നല്ല വണ്ണത്തിൽ അങ്ങോട്ട് വന്നിട്ട് നിറയെ പൂത്ത് അങ്ങോട്ട് നിൽക്കുവാണ്. അധികം പൊക്കം വരുന്നില്ല ഈ ചെടിക്കൊന്നും, അധികം പൊക്കം വരാതെ ചെടികളിൽ നിറയെ പൂത്ത് കിടക്കുവാണ്. ഈ ചെടിയുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂട് നല്ല കനമുള്ളതായിരിക്കും. നല്ല കനത്തെ വന്നിട്ട് അധികം ശിഖരങ്ങളാകാതെ ഒരു കുഞ്ഞു ശിഖരമൊക്കെ ആയി കഴിയുമ്പോഴത്തേന് നിറയെ മൊട്ടും പൂവും എല്ലാം അടിപൊളി നല്ല ഭംഗിയായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവെന്ന് പറയുന്നത് ഒരുപാട് ദിവസം നമുക്ക് കൊഴിയാതെ നിൽക്കും. ഒരുപാട് ദിവസം നമുക്ക് കൊഴിയാതെ നിൽക്കുന്നൊരു പൂവാണ്. പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. അങ്ങനെ ഒരു പൂവാണിത്. നല്ല ഭംഗിക്ക് നിൽക്കുന്നൊരു പൂവാണ്. ഇതിലെ കുറച്ച് ചെടികൾ നമ്മൾ തന്നെ മേടിച്ച്, അപ്പം ഞാനിതിപ്പോൾ കാണിക്കുന്ന ചെടികളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒരു nursery യിലെ ചെടികളാണ് ഇവരിത് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇവർക്ക് ഹോം ഡെലിവറി ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുന്ന ചെടികളാണ്. ചെടികളുടെ വീഡിയോ ആണ് എനിക്കിത് കിട്ടിയത്. അങ്ങനെ ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ്. അപ്പോൾ ഈ അങ്ങനെ വെച്ചിരിക്കുന്ന ചെടികളാണിത്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ adeniyam വളർത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ നമ്മൾ കമ്പ് നീണ്ട് പോകുന്ന സമയത്ത് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കും. കട്ട് ചെയ്ത് വിട്ടു കൊടുക്കുന്ന സമയത്ത് അതിനകത്തുനിന്നൊരു കുഞ്ഞു ശിഖരമൊക്കെ വന്ന് അതിനകത്ത് നിറയെ മുട്ട ഉണ്ടായി അങ്ങനെ പൂ പിടിക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ തൈകൾ ഉണ്ടാകുമെന്ന് പറയുന്നത്, ഇതിൻ്റെ വിത്തെന്ന് പറയുന്നത് നമ്മുടെ അമരപ്പയറിൻ്റെ കൂട്ട് നീളത്തിൽ വന്നിട്ട് അതിനകത്ത് നിറയെ വിത്തുകളുണ്ടാവും. അപ്പോൾ ആ വിത്തുകളെല്ലാം എടുത്ത് നമുക്ക് മുളപ്പിച്ച് കുഞ്ഞു കുഞ്ഞു തൈകളാക്കി ഓരോ പോട്ടിലും വെച്ച് കൊടുത്ത് വലുതാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇല്ലേ, ഓരോ ചട്ടിയിൽ നിന്നും എടുത്ത് മണ്ണ് മാറ്റി വളങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം ഈ ചെടി മാത്രമായിട്ട് അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നില്ലേ, അത് നമുക്ക് ഹോം ഡെലിവറിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിതിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി എടുത്ത് വളങ്ങളെല്ലാം മാറ്റി ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പം നല്ല അടിപൊളി നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള അദീനിയങ്ങളാണ് ഇവിടെ ഉള്ളത്. നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളിൽ മഞ്ഞ, റെഡ്, റോസ് അങ്ങനെ പല കളറുകളിലുള്ള adeniyam ഇഷ്ടം പോലെ ശരിക്ക് ആവശ്യത്തിലധികം നമുക്കിവിടെ തൈകൾ ഇവിടെ ലഭ്യമാണ്. വേണ്ടുന്നവർ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ നമ്പർ തരുന്നതായിരിക്കും. അപ്പം ബാക്കി ഉള്ള കളക്ഷൻസ് കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ കളർ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ലൈറ്റ് റോസിൽ വരുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു കളർ തന്നെ കാണുന്നത് ലൈറ്റ് റോസിൽ. പിന്നെ ഷെയ്ഡ് പല ഷെയ്ഡുകളിലായിട്ട് ഒരു ചെടിക്കകത്ത് തന്നെ പല ഷെയ്ഡുകളിലായിട്ട് വരുന്ന അദീനത്തിൻ്റെ പൂക്കളെ കണ്ടോ, 2-3 കളറുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പല variety variety type of adenium നമ്മൾ കാണാത്തതുമൊക്കെ ഉണ്ട് ഇതിനകത്ത്. പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ദിവസം പൂവൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഇതായിരിക്കും ഈ ചെടിയിൽ. അപ്പോൾ പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഈ ചെടി തീർച്ചയായിട്ടും വാങ്ങണം കേട്ടോ. ഒന്നോ രണ്ടോ മൂടൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനകത്തുനിന്ന് വിത്തൊക്കെ എടുത്ത് പാവി ഒരുപാട് ചെടികളുണ്ടാക്കാം. നല്ല അടിപൊളിയായിട്ട് ഒരുപാട് ദിവസം ഈ പൂക്കളൊക്കെ നിൽക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റി കളറുകളും പല ഷെയ്ഡുകളിലും വലിപ്പത്തിലും പല എന്താണ് രൂപത്തിലും, രൂപമെന്ന് പറയുമ്പോൾ അധികം പൊക്കമില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ പൂ പിടിക്കുന്നതായിട്ടുള്ള ചെടികളിവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അദീനിയത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഓൾ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. എന്നാലേ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുവരേക്കും tata, okay, bye bye, see you, thank you for watching.